ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ റൈസ് കുക്കർ ഉപയോഗിച്ചിട്ടുള്ള ചില ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോലും കരുതാത്ത ചില ഉപയോഗങ്ങൾ കൂടി ഇതിനുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണയായി ചോറ് വെക്കുന്ന സമയത്ത് പലർക്കും ഒരു പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. ചോറിന് ചിലപ്പോൾ അരിയുടെ ഒരു കുത്തൽ അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഒരു പശപശപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാനിത് മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നല്ലോണം വെള്ളം വെച്ചതിന് ശേഷം മാത്രം അരി ഇടണമെന്ന് വേണ്ടത്. ചുരുങ്ങിയത് നമ്മളൊരു അരസേറെ അരിയാണ് ഇടുന്നതെങ്കിലും ഏകദേശം ഇതുപോലെ മുക്കാൽ ചെമ്പ് വെള്ളം വെച്ചതിന് ശേഷം വേണം അരി ഇടാൻ. അത് നല്ലോണം വെള്ളം നന്നായി തിളച്ച് മറിയുമ്പോൾ വേണം ഇടാൻ. അതുപോലെ തന്നെ ഒരു 5 മിനിറ്റെങ്കിലും തിളച്ചതിന് ശേഷം മാത്രമേ ഇതിൽ ഇറക്കി വെക്കാവൂ. അതുപോലെ തന്നെ ഒരു മണിക്കൂറിന് മുക്കാൽ മണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെയാണ് ഇതിൻ്റെ സമയം എന്ന് പറയുന്നത്. അതും കൂടി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നല്ല തുമ്പപ്പൂ പോലെയുള്ള ചോറ് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. മറ്റു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഇത് ചോറ് വെക്കാൻ മാത്രമാണല്ലോ ഉപയോഗിക്കുക. ഇത് വെച്ച് നമുക്ക് ധാരാളം ടിപ്പുകൾ വേറെയുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ബേക്കറി വാങ്ങുകയാണെങ്കിൽ സാധാരണ കുട്ടികളൊക്കെ പെട്ടെന്ന് എടുത്ത് തിന്നും ഏത് ഭാഗത്ത് വെച്ചാലും. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് അവരൊന്നും കാണാതിരിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ മാത്രവുമല്ല, അതിൻ്റെ ടെമ്പറേച്ചർ പ്രത്യേകിച്ച് സ്നാക്സൊക്കെ നല്ല പെർഫെക്റ്റോട് കൂടി ദിവസങ്ങളോളം നമുക്ക് ലഭിക്കാൻ ഇതിൽ സ്റ്റോർ ചെയ്താൽ മതി കേട്ടോ. ഇത് ഇതുപോലെ നമ്മുടെ ഈ ബ്ലാക്ക് റൗണ്ട് ഇതുപോലെ സെൻറ്ററിൽ വെച്ചതിന് ശേഷം ഇതിൽ നിങ്ങൾ ഏത് ബേക്കറി ആണോ സ്റ്റോർ ചെയ്യുന്നത് പ്രത്യേകിച്ച് അതേപോലെ കവറിൽ തന്നെ വെക്കണം കേട്ടോ. നിങ്ങൾ കവറിലോ ഇനി അതുപോലെ നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിലോ ഒക്കെ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ ഉദാഹരണമായി ഇതുപോലെ ബിസ്ക്കറ്റൊക്കെ നമുക്ക് ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ വേണമെങ്കിൽ അങ്ങനെയും വെക്കാം, അല്ലാതെയും നിങ്ങൾക്ക് വെക്കാം. അല്ലാതെയും നിങ്ങൾക്ക് വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അടപ്പ് വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ബിസ്ക്കറ്റ് അതിൻ്റെ പെർഫെക്റ്റോട് കിട്ടും. ബിസ്ക്കറ്റ് മാത്രമല്ല കേട്ടോ, ഏത് പലഹാരങ്ങളും നിങ്ങൾക്ക് ഇതിൽ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് ചായ അതുപോലെ ചൂട് വെള്ളമൊക്കെ നിങ്ങൾക്ക് കുറച്ച് നേരം കൂടുതൽ സൂക്ഷിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ചൂടാറാതെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ഈ അടപ്പ് വെച്ച് കൊടുത്ത് മൂടുകയാണെങ്കിൽ ചൂട് വെള്ളം അതുപോലെ തന്നെ ചൂടുള്ള ചായയൊക്കെ നിങ്ങൾക്കൊരു കുറച്ച് നേരം വരെ നിങ്ങൾക്ക് ആ ചൂടോട് കൂടി കിട്ടും. പ്രത്യേകിച്ച് വീട്ടിലൊക്കെ ചായ കുടിക്കാനൊക്കെ ലൈറ്റായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ പഴങ്ങൾ അതുപോലെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ, പഴുക്കാൻ വേണ്ടി സൂക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് പഴമാകട്ടെ ആപ്പിളാകട്ടെ നാരങ്ങയാകട്ടെ ഒക്കെ പഴുക്കാൻ വേണ്ടി സൂക്ഷിക്കാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ഈ റൈസ് കുക്കർ തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെമ്പെടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ മൂടി വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ദിവസം കൊണ്ട് ഇതിൻ്റെ ഏത് പഴുക്കാത്ത പഴങ്ങളായാലും ഫ്രൂട്ട്സ് ആയാലൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പഴുത്ത് കിട്ടും. അതുപോലെ ചൂട് മാത്രമല്ല തണുപ്പും നമുക്കിതുപോലെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഐസ് പീസൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഒരു പാത്രത്തിലാക്കിയതിന് ശേഷം നമ്മളൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലാക്കിയതിന് ശേഷം ഇതിൽ വെക്കാൻ കുറച്ച് നേരം വരെ ഐസ് അലിയാണ്ടിരിക്കാൻ സഹായിക്കും കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പുകളാണ് ഇതൊക്കെ. പലരും ചിന്തിക്കാത്ത ടിപ്പുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്.